ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് വറ്റ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടൊരു കുഴമ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പാചകത്തിൽ രംഗത്തേക്ക് ഇറങ്ങുന്നവർക്കെല്ലാം ഇത് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
മീൻ കുഴമ്പിനാവശ്യമായ സാധനങ്ങളാണ് ഇത്. മീൻ ക്ലീൻ ചെയ്ത് വെച്ചത്, പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, വടക്കം പുളിയാണ്, ചെറിയ ഉള്ളി, പച്ചമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പച്ചമല്ലിപ്പൊടി, ഉലുവാപ്പൊടി, തേങ്ങ, കരിയാപ്പില. മീനിൻ്റെ തേങ്ങ നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ അരച്ചിട്ടാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ നമുക്ക് കലത്തിലോട്ട് കരിയാപ്പില ഇടുന്നു, രണ്ട് പച്ചമുളക് കീറിയിടുന്നു, പുളി കുതിരാൻ വെച്ചതിടുന്നു. ഇത് നമുക്ക് തിളപ്പിക്കാം. മീനിൻ്റെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം.
എപ്പോഴും നമ്മളെടുക്കുന്ന മീനിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേരുവകളും എടുക്കേണ്ടതാണ്.
പിന്നെ ഇതിലേക്ക് കുറച്ച് കരിയാപ്പില ഞെവിടിയിടാം. കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്.
എപ്പോഴും നമ്മൾ മീൻ ചുറ്റിക്കറക്കി എടുക്കുന്നതാണ് നല്ലത്. സ്പൂണിട്ടിളക്കി കഴിഞ്ഞാൽ മീൻ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.